സ്നേഹിച്ചവർ അകന്നോ മൃതിപ്പെട്ടോ വൻപകയാൽ ചേരി മാറിയോ വിപ്പോകുന്നു യുദ്ധമായി കലുഷമായി കാലം ആ മരവിപ്പിൻമീതെ വെട്ടി മുന്നേറുന്നു നാം അറിയാത്തോ നമ്മളെ അറിയാത്തോ എത്രയോ വർഷങ്ങൾ ഇങ്ങനെ ഒരു ഭൂഗോളത്തെ ഒരു മണൽത്തരി പോലെ കാണാൻ കഴിയുന്ന ഒരു കവി എഴുതി വെച്ച കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അർത്ഥവത്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് സംഘാടക സമിതി ചെയർമാൻ സി വിജയൻ പിള്ളയുടെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത് തോമസ് ജോൺ സ്വാഗതം പറഞ്ഞു കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയം രാജു മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാധാമണി വി പി ജയപ്രകാശ് മേനോൻ ജെ പി ജയലാൽ എസ് പി ലതീഷ് ജെ ഹരിലാൽ ടി ആർ ശ്രീനാഥ് ആര്യ പ്രസാദ് പ്രോഗ്രാം കോർഡിനേറ്റർ എസ് സന്ദീപ് ലാൽ എന്നിവർ സംസാരിച്ചു സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ നിന്നായി വിദ്യാർത്ഥികൾ പങ്കെടുത്തു തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിലെ ജി ബി ഒന്നാം സ്ഥാനവും കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ കെ ആർ പ്രവ്യ രണ്ടാം സ്ഥാനവും എറണാകുളം ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ക്യാമ്പസിലെ കെ വി മിഥുൻ മൂന്നാം സ്ഥാനവും നേടി സംസ്ഥാനതല മത്സര വിജയികൾക്ക് സി അജോയ് ചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി